ഹായ്, ഷോപ്പിൽ വെച്ചിട്ട് ഹാൻഡ് വർക്ക് തീരാത്തതുകൊണ്ട് തന്നെ എല്ലാം കൂടി കെട്ടിപ്പറക്കി വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. നൈറ്റ് കുറച്ച് കൂടുതൽ ടൈം ഇരുന്ന് കഴിഞ്ഞാൽ തീരാവുന്ന വർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അന്നേ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ട്രാൻസ്ഫോമർ അടിച്ചുപോയി. അതുകൊണ്ടെന്നാ നൈറ്റ് ഫുള്ള് കറണ്ട് ഉണ്ടായിരുന്നില്ല, ഇൻവേർട്ടറും ഓഫായി, ഫോണിൻ്റെ ചാർജും ഇല്ല, ആകെ മൊത്തം സീൻ. പിറ്റേ ദിവസം അയച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ നമുക്ക് ഈ സ്കേർട്ടും ടോപ്പും. അതായത് നമ്മുടെ യു കെ എന്നുള്ള കസ്റ്റമർ എമർജൻസി ആയിട്ട് കുറച്ച് വർക്കുകൾ ചെയ്തു കൊടുക്കണം, അവർ പോകുന്നതിന് മുമ്പ് തന്നെ ചെയ്തു കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എന്താ മാത്രമല്ല, ആ കുട്ടിയുടെ ബ്രദറിൻ്റെ വെഡ്ഡിങ് കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്കേർട്ട് ആൻഡ് ടോപ്പ് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ആൾക്കിത് ചേരുമോ എന്നുള്ളത്. പക്ഷെ ഞാൻ അപ്പോഴേ പറഞ്ഞു ഇത് നന്നായി ചേരുന്ന ഒരു ഐറ്റമാണ്. സ്കേർട്ടും ടോപ്പും ഒക്കെ ഇട്ടിട്ട് കുറേ കാലമായി, അതുകൊണ്ട് തന്നെ എന്താ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ചേരുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന റെഫറൻസിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം ചിരാതിൻ്റെ വെട്ടത്തിലാണ് ഞാൻ ഹാൻഡ് വർക്ക്, ജീവിതത്തിലാദ്യമായിട്ട് ചിരാതിൻ്റെ വെട്ടത്തിൽ ഹാൻഡ് വർക്ക് ചെയ്തത്. പക്ഷേ കണ്ണൊന്നും പിടിക്കില്ല കേട്ടോ, ആകെ ഭയങ്കര പ്രശ്നമാണ്. ലാസ്റ്റ് മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റിൽ ആണ് കംപ്ലീറ്റ് ചെയ്തത്. ഏകദേശം ഒരു നാല് നാല് നാലര അഞ്ച് മണിക്കൂറോളം എടുത്തു കേട്ടോ ഇതിൻ്റെ ഫുൾ ഫുൾ വർക്ക് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത് ഡ്രസ്സ് മൊത്തം ഫിനിഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത്. ലാസ്റ്റ് ടൈമിലാണ് കേട്ടോ ഷോള് സ്കാലപ്പ് ചെയ്തത്.